ഉണ്ടോ?
ഇതൊരു ബട്ടർഫ്ലൈ. അത് അതെൻ്റെ കൈ വന്നിരുന്നു.
<laughs>
അയ്യടാ, കാണാൻ ക്യൂരിയോസിറ്റി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, നല്ല രസേട്ടാ.
അടിപൊളിയല്ലേ? ഇഷ്ടമായോ?
മെച്ചടാ.
Hi, Iamdivyabrintow. മമ്മിക്കുട്ടി. മമ്മി, നമുക്ക് hospitalbag റെഡിയാക്കണ്ടേ?
ഉം, ഉം,
അപ്പം അതിന് വേണ്ടിയിട്ട് കൊച്ചിന് ഇടാൻ പറ്റിയ കുറച്ച് കോട്ടൺ കുഞ്ഞുടുപ്പൊക്കെ വേണ്ടേ?
ഉം. ആ, വേണം.
കാര്യം അത് ഹോസ്പിറ്റലിൽ നിന്ന് തരും തോന്നുന്നല്ലേ?
അത് ഒരെണ്ണമല്ലേ തരുള്ളൂ.
അതെ അല്ലേ? പിന്നെ കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്തു കേട്ടോ, ഇങ്ങനെ ഒന്നും മേടിച്ചു വെക്കരുത് ആശുപത്രി പോകുന്നതിന് മുന്നേ.
പിന്നല്ലേ.
അതിനോട് മമ്മി യോജിക്കുന്നുണ്ടോ?
പണ്ട് പണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അന്നേരം ഓടി വന്ന് കടയിൽ നിന്ന് മേടിച്ചോണ്ട് പോവുമായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ കുഞ്ഞിത്തുണിയൊക്കെ അതൊക്കെ കടയിൽ നിന്ന് മേടിച്ച്, എന്നാൽ ഇത് ഫാക്ടറികളിൽ, ഞാൻ തുണി ഫാക്ടറിയെ കണ്ടിട്ടുണ്ട്, ഭയങ്കര പൊടിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇന്നിപ്പോൾ പക്ഷെ അങ്ങനെയൊന്നും അല്ലെന്നേ. ഉം. അതെ അതെ അതെ.
അത് നമ്മളൊന്ന് കഴുകി ഒന്ന് രണ്ട് വട്ടമൊക്കെ കഴുകിയാലേ അതിൻ്റെ പശ പോകത്തുള്ളൂ.
കഴുകി ഉണങ്ങി വെക്കണ്ടേ.
പിന്നെ അത് വെയിലത്തിട്ട് ഉണങ്ങി നല്ലോണം സ്റ്റെറിലൈസ് ചെയ്തൊക്കെ വേണ്ടി ഈ സാധനം യൂസ് ചെയ്യാനായിട്ട്.
ഉം. അങ്ങനെ വേണം. അതെ അതെ അതെ.
നമ്മൾ ഡയറക്റ്റ് കടയിൽ പോയി വാങ്ങുകയെന്ന് പറഞ്ഞാൽ അതൊരു മണ്ടത്തരമല്ലേ ശരിക്കും അല്ലേ?
ഉം. ശരിക്കും അങ്ങനെ ആയിരുന്നു അന്നൊക്കെ.
അതെ, നമുക്ക് എന്നാണേലും hospitalbag റെഡിയാക്കണം അല്ലേ?
പെട്ടെന്ന് മേടിച്ചങ്ങ് ഇടിക്കുമെന്നൊക്കെ റെഡിയാക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുടുപ്പുകളൊക്കെ നോക്കി വെച്ചാൽ ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഉം.
എന്നാണെങ്കിൽ നമുക്കിത് ഓപ്പൺ ആക്കാം, ആവശ്യമില്ലെങ്കിൽ പിന്നീട് യൂസ് ചെയ്യാം അല്ലേ?
ഉം. അതെ അതെ. വലുതാണെങ്കിൽ.
അതെ അതെ അതെ.
ഉം.
ഞാൻ കുറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാനൊരു പേജിൽ നിന്ന് കുറച്ച് ഉടുപ്പുകൾ എടുത്താൽ ഭയങ്കര ക്യൂട്ടാട്ടോ.
ഉം. ഉം.
കുഞ്ഞു കുഞ്ഞു ഉടുപ്പ്, അതിൻ്റെ മേളിൽ കുഞ്ഞ് ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് ഭയങ്കര, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
ആ, നമുക്ക് നോക്കാം.
ഹാൻഡ്സ് മാജിക് മീനു എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്.
ഉം.
നമുക്ക് എന്നാണ് ഇത് അൺബോക്സ് ചെയ്യാം.
നോക്കാം. യാ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, ഭയങ്കര എക്സൈറ്റഡ് ആണേ.
ഞാനൊന്ന് എക്സൈറ്റഡ് ആയിട്ട് ഡിമ്മായിപ്പോയി.
മമ്മി ഇപ്പോൾ ഒരു അൺബോക്സിങ് ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് അമ്മ ഒരു പാത്രം വാങ്ങി.
ഇതിപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ, ഇപ്പം കിട്ടിയതേ ഉള്ളൂ.
ആ, അതുകൊണ്ട് മമ്മി ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുക. അത് പോട്ടെ, ഇതിനാണെങ്കിൽ കിടിലം പ്രോഡക്റ്റാണ് ഇത്.
അതെല്ലേ.
ഞാൻ ഒരുപാട് കണ്ടിഷ്ടപ്പെട്ട് എനിക്ക് അവരുടെ പ്രോഡക്ട്സ്, നമുക്കൊരു പേജ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമുക്ക് അതിൻ്റെ ഒരു, അപ്പോൾ എനിക്കിഷ്ടമായിട്ട് ജെന്യുവിനായിട്ട് ഞാൻ വാങ്ങിയതാണ്.
ആ.
നല്ല അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഞാനും ഇങ്ങനെ ഒരുപാട് ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുമായിരുന്നു കേട്ടോ.
ഉം.
അപ്പം നമുക്ക് നല്ല വർക്കുകളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാലോ.
വയറ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാണാൻ ക്യൂരിയോസിറ്റി ഉണ്ടോ?
ആ, അടിപൊളി.
അടിപൊളിയല്ലേ? ഹായ്, നല്ലൊരു കാർഡൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
ഹാൻഡ് മെയ്ഡ് വിത്ത് ലവ്, സ്നേഹത്തോടെ ഉണ്ടാക്കിയതാണെന്ന്.
ഉം.
വേറെ എന്താ എഴുതിയേക്കുന്നത്? Dear Divya Brintow, thank you.
Dear Divya Brintow, thank you for.
എന്താണേലും ഒരു thanks കാർഡൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഹാൻഡ്സ് മാജിക് മീനു എന്ന് പറഞ്ഞൊരു പേജാണ് ഇത്.
ആ ശരി.
ഭയങ്കര ക്യൂട്ടായിട്ട് നമ്മുടെ ലിറ്റിൽ വണ്ണിന് വേണ്ടിയിട്ട് അവർ നല്ല നല്ല സാധനങ്ങൾ ചെയ്തു തരും കേട്ടോ.
ആ
നല്ല കോട്ടൺ മെറ്റീരിയൽ, ആദ്യമൊക്കെ പിള്ളേർ അതല്ലേ ഇടുന്നേ.
ആ. അതെ അതെ.
അപ്പം മമ്മി ജസ്റ്റ് നോക്ക്, എന്നിട്ട് ഓരോന്നെടുത്ത് കാണണേ. കുഞ്ഞു കെട്ടെടുപ്പാ,
ആ, അതെ അതെ. കുഞ്ഞി കെട്ടെടുപ്പ്.
എന്ത് ക്യൂട്ടാലേ, നല്ല രസമാണ് കേട്ടോ.
ആ, ഇതുണ്ടോ?
ഇതൊരു ബട്ടർഫ്ലൈ. അത് അതെൻ്റെ കൈ വന്നിരുന്നു.
<laughs>
അയ്യടാ പോയത്.
ഇതിനകത്ത് തന്നെ വെക്കാം അല്ലേ?
ദേ ഇത് കണ്ടോ?
ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വലിപ്പം ഓരോ വലുതും ചെറുതും ഒക്കെ ആയിട്ടാ കേട്ടോ.
ആ ഇതാ, ആ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യൂസ് ചെയ്യാവുന്നതാണേ.
ആദ്യത്തേല്. ഉം.
കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി. ഇത് ഏതാണ്ട് ഡെയ്സി ഡക്ക് പോലെ എന്തോ. പിന്നെ ദേ അടുത്തത് ഇത് കണ്ടോ, കുഞ്ഞു കിളി.
ആഹാ.
ഇത് കണ്ടോ, നമ്മളിങ്ങനെ സാധാരണ ഈ ഉടുപ്പുകളൊക്കെ പ്ലെയിൻ ആയിട്ടല്ലേ വരുന്നേ, പക്ഷെ ഇതിലെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ളത് അറ്റത്തോടെ ക്രോഷ്യോ വർക്കൊക്കെ കൊടുത്ത് എന്ത് ക്യൂട്ടാല്ലേ നമ്മുടെ ലിറ്റിൽ വണ്ണിന്.
ഉം. ആ ശരിയാട്ടോ. ആ അതെ,
ഇത് ചെറിയുടെ ഒരു എംബ്രോയ്ഡറി.
നേരാട്ടോ.
പിന്നെ അടുത്തത് ഒരു പൂച്ചക്കുട്ടിയുടെ ഇത്.
ആ ഇത് വലുതും ചെറുതും ഒക്കെ ആട്ടോ.
ആ ഇത് എനിക്കെല്ലാം ഇഷ്ടമായി അവരുടെ പേജിൽ കയറിയപ്പോഴേ. ഞാൻ പറഞ്ഞു ബേസിക്കായിട്ട് നമുക്ക് ഇങ്ങനെ ഫസ്റ്റ് ആദ്യം ഉണ്ടായ സമയത്ത് ഇടാൻ പറ്റിയ കുറച്ച് ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ ഇതുണ്ടോ, ഇത് കുഞ്ഞി ക്യൂട്ട് പപ്പിയുടെ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി.
ആഹാ. ഉം. ആഹാ.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രോഷ്യോ വർക്കും ചെറിയ ബുള്ളിയൻ റോസൊക്കെ വരുന്ന ഒരു വർക്കൊക്കെ വരുന്ന ഒരു ഡ്രസ്സേ.
ആ
ഇത് ശരിക്കും മാമോദീസ കഴിഞ്ഞൊക്കെ നമുക്ക് ഇടത്തില്ലേ?
ആഹാ. ആ ഇടാ ഇടാ. ഇത് വലിയ ഉടുപ്പാ കേട്ടോ.
ആ അവിടെ തിരിച്ചും കാണിച്ചു കഴിയുമ്പോൾ അവരെ അതെ അങ്ങനെ ഇടാം.
കൊച്ചിച്ചിരൂടെ വലുതാകുമ്പോഴൊക്കെ ഇടാം. ഉം.
പിന്നെ ദേ ഇത് കുഞ്ഞി കുഞ്ഞി മഞ്ഞ പൂക്കൾ വരുന്ന രീതിയിൽ അതേ പാറ്റേണിൽ ചെയ്തേക്കുന്നു.
ആ നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ അടുത്തത് ഇതായോ?
ഇഷ്ടായി ഇഷ്ടായി നല്ല.
ഇനി ഇത് നമുക്കെല്ലാം വാഷ് ചെയ്ത് 2 പ്രാവശ്യമെങ്കിലും വാഷ് ചെയ്ത് ഉണങ്ങണം ഇതൊക്കെ, എന്നാലേ നമുക്കത് കുഞ്ഞി പിള്ളേരെ ഇത്രയും എണ്ണത്തിന്റെ യൂസ് ആദ്യം വരില്ല.
ഉം. ആ, അതെ. ആ
ഭയങ്കര ക്യൂട്ടായിട്ടൊരു ടർക്കി ചെയ്ത് തന്നേക്കുന്നതാണേ, കുഞ്ഞി ക്യാറ്റിന്റെ ഇതൊക്കെയുണ്ട്.
അതെ അതെ അതെ, നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ ദേ അടുത്തത് ഒരു ഡക്കിന്റെ എംബ്രോയ്ഡറി വെച്ചിട്ട് വേറൊരു ടർക്കിയും കൂടെ ഒരു ടവലും കൂടെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ കുഞ്ഞി കുഞ്ഞി വാവയ്ക്കൊക്കെ അങ്ങനെ വലിയ ചെരുപ്പോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇനി അതുങ്ങളെ ചെറിയ പാദം ഇങ്ങനെ തണുക്കാതിരിക്കാൻ വേണ്ടി കുഞ്ഞി ക്രോഷ്യോയിൽ തന്നെ 2 ഷൂസ്, കുഞ്ഞി ഷൂസ്.
അതുകൊണ്ടോ? ആ അതെ.
ഇത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കുഞ്ഞി ഷൂസേ.
ആ അത് രസമാണല്ലോ.
ആ നല്ല ഭംഗിയുണ്ട്, എല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള കെട്ടുടുപ്പും കുഞ്ഞുടുപ്പും അങ്ങനെ എല്ലാം ഉണ്ട്, മാമോദിസ സെറ്റും അങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഉണ്ട്, ഗേൾ ആണേലും ബോയ് ആണേലും.
അതെ.
അപ്പോൾ അവരുടെ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടോ. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഉടുപ്പുകളാണ് എല്ലാം അല്ലേ മീ?
ഉം.
ഇഷ്ടപ്പെട്ടില്ലേ?
ഉം, ഇഷ്ടപ്പെട്ടു. നല്ല രസം കേട്ടോ.
ഇഷ്ടമായോ?
മെച്ചടാ.
നല്ലതാ.
ആ നന്നായിട്ടുണ്ട്.
ഇങ്ങനെ ടൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാമേ, ഇങ്ങനെ മുറുകെ ഇരിക്കണമെങ്കിലേ.
അതെ. ഉം.
ഞാൻ പറഞ്ഞതിനേക്കാളും നന്നായിട്ടെല്ലാം ചെയ്തു തന്നു കേട്ടോ,
അതെ കേട്ടോ, എല്ലാം നല്ലതാ കേട്ടോ.
എല്ലാം നല്ലതാ.
ഉം.
ഇനി ഇത് വാഷ് ചെയ്ത് ഉണങ്ങണ്ടേ എമ്മി?
ആ വാഷ് ചെയ്ത് ഉണങ്ങണം നമുക്ക്.
വാഷ് ചെയ്ത് ഉണങ്ങി ഇത് അയൺ ചെയ്തെല്ലാം സെറ്റാക്കി വെക്കണം അല്ലേ?
ഉം. ഉം.